നമ്മൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടാണ് കൊടുത്തിരിക്കുന്നത്. മജിസ്ട്രേറ്റ് കോർട്ടിൽ കണ്ണൂർ. പറഞ്ഞ പോയിന്റുകളെല്ലാം ഒന്നും എസ് ഐ ടി അന്വേഷിച്ചിട്ടില്ല, അതെല്ലാം വീണ്ടും അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ്.
നമസ്കാരം. ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട അഥവാ കൊല്ലപ്പെട്ടു എന്ന് കേരളം വിശ്വസിക്കുന്ന മുൻ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുന്നു. സുപ്രീം കോടതി വരെ എത്തിയ ഈ കേസിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നത്. കേരളത്തിലെ സാമാന്യ ജനങ്ങളും ഇത് തന്നെ വിശ്വസിക്കുന്നു. സി പി എമ്മിന്റെ കരാളഹസ്തങ്ങൾ എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തെ അറിയാവുന്നവരും കേരളത്തിലെ നവീൻ ബാബുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഒരുപോലെ തന്നെ വിശ്വസിക്കുന്നത്, അഥവാ സാഹചര്യങ്ങൾ അത്തരം കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നെത്തിയ മുൻ കണ്ണൂർ ജില്ലാ panchayat president P P Divya Naveen ബാബുവിനെ സഹപ്രവർത്തകരുടെ ഇടയിൽ വെച്ചുകൊണ്ട് തന്നെ നവീൻ ബാബു അഴിമതിക്കാരനാണ്, I A S ഓഫീസർമാരുടെ കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം നമുക്കറിയാൻ സാധിക്കും എന്നൊക്കെ വളരെ മോശമായ ഭാഷയിലാണ് നവീൻ ബാബുവിനെ കുറിച്ച് പി പി ദിവ്യ അവിടെ പ്രസംഗിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ A D M Naveen Babu കറകളഞ്ഞ ഉദ്യോഗസ്ഥനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് നവീൻ ബാബു എന്ന് റവന്യൂ വകുപ്പ് മന്ത്രിമാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാഹചര്യങ്ങൾ ഇങ്ങനെയായിരിക്കുമ്പോഴാണ് ഒരു പെട്രോൾ പമ്പിന്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന ഒരാൾ നവീൻ ബാബുവിന് ഒരു അപേക്ഷ കൊടുക്കുന്നത്. എന്നാൽ A D M Naveen Babu ഈ എൻ ഒ സി കൊടുക്കുന്നതിന് വേണ്ടി പ്രശാന്തന്റെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി എന്നാണ് പ്രശാന്തൻ പിന്നീട് പറഞ്ഞത്. ഈ വിവരത്തിൽ ക്ഷുഭിതയായിക്കൊണ്ടാണ് P P Divya A D M Naveen ബാബുവിന്റെ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാതെ കയറി വന്നുകൊണ്ട് നവീൻ ബാബുവിനെ സഹപ്രവർത്തകരുടെയും കണ്ണൂർ ജില്ലാ കളക്ടർ വിജയന്റെയും മുന്നിൽ വെച്ചുകൊണ്ട് അധിക്ഷേപിച്ചത്. അതെന്ത് തന്നെയായാലും അന്ന് രാത്രി, അതായത് യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു പത്തനംതിട്ടയിൽ മലയാലപ്പുഴയിലേക്കുള്ള സ്വന്തം വീട്ടിലേക്ക് പോകുവാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതാണ്. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന നവീൻ ബാബുവിന്റെ ഭാര്യയും മക്കളും നവീൻ ബാബു എത്തിയില്ല എന്ന് കണ്ട് വീണ്ടും കണ്ണൂരിലേക്ക് നവീൻ ബാബുവിന്റെ ഡ്രൈവർ ഷംസുദ്ദീനെ വിളിക്കുമ്പോൾ ഷംസുദ്ദീൻ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിൽ ചെല്ലുമ്പോഴാണ് നവീൻ ബാബു തൂങ്ങി മരിച്ച നിലയിൽ കാണാൻ സാധിക്കുന്നത്. നവീൻ ബാബു യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ക്വാർട്ടേഴ്സിന്റെ താക്കോൽ ഡ്രൈവറുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങിയതാണെന്ന് പറയുന്നു. പിന്നെ എങ്ങനെയാണ് നവീൻ ബാബുവിന് വീണ്ടും ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത് എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തം കണ്ടിട്ടുണ്ടായിരുന്നു. നവീൻ ബാബു വളരെ തിന്നായിട്ടുള്ള, അതായത് ഒരു മൊബൈൽ ചാർജറിന്റെ വലിപ്പം പോലുമില്ലാത്ത ഒരു കേബിളിലാണ്, ഒരു കയറിലാണ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അത് ഒരിക്കലും വിശ്വസനീയമായ കാര്യങ്ങളല്ല എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും പറയുന്നത്. പിന്നീട് എ ഡി എം നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുന്നത് മുതൽ പോസ്റ്റ്മോർട്ടം കഴിയുന്നത് വരെ സകല കാര്യങ്ങളിലും അടിമുടി ദുരൂഹത തന്നെ നിറഞ്ഞു നിൽക്കുന്നു. സി പി എമ്മിന്റെ ഇടപെടലുകൾ ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ അങ്ങനെയാണ് ഒരു ധാരണ പൊതുസമൂഹത്തിന് മുന്നിൽ രൂപപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപപ്പെടുകയുണ്ടായി. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നെങ്കിലും നവീൻ ബാബുവിന്റെ മരണത്തിൽ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രതികൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പഴുതുകൾ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ സഹോദരനായ പ്രവീൺ ബാബു പറഞ്ഞിരിക്കുന്നത്. നവീൻ ബാബുവിന് വേണ്ടി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് സജിതയും ഇത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇപ്പോൾ കേസ് ഉള്ളത്. ഈ കേസ് തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാദം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ കൃത്യമായി പഠിച്ചതിന് ശേഷം പുനരന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ളത് കോടതി പ്രഖ്യാപിക്കുന്നതായിരിക്കും. പുനരന്വേഷണം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും പറഞ്ഞിട്ടില്ല. കേസ് ഈ മാസം പതിനാറാം തീയതിയിലേക്ക് മാറ്റിയിരിക്കും. എ ഡി എം നവീൻ ബാബുവിന് നീതി തേടിക്കൊണ്ട് എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും കുടുംബവും സുപ്രീം കോടതി വരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കേസിൽ ഇനിയൊരു പുനരന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയും മടക്കുകയുണ്ടായി. അഥവാ ഇപ്പോൾ നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഏജൻസികളുടെ അന്വേഷണം തൃപ്തികരമാണ് എന്നുള്ളതാണ് കോടതികളെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത്. കോടതിയിൽ പോലും, അതായത് ഹൈക്കോടതിയിൽ പോലും നവീൻ ബാബുവിന്റെ ഇത്തരത്തിലുള്ള ഒരു അപേക്ഷ ചെന്ന് കഴിഞ്ഞപ്പോൾ, മഞ്ജുഷയുടെ അപേക്ഷ ചെന്ന് കഴിഞ്ഞപ്പോൾ ചില തിരിമറികൾ അവിടെ നടക്കുകയുണ്ടായി. അഭിഭാഷകൻ നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടാത്ത കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ആ അഭിഭാഷകനെ മാറ്റുകയുണ്ടായി. ഇതെല്ലാം പിണറായി വിജയൻ സർക്കാരിന്റെ ഇടപെടലുകൾ മൂലം തന്നെയാണ് നടന്നത്. ഈ കേസിൽ ഏക പ്രതിയായി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രതി പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി, അഥവാ പി പി ദിവ്യയുടെയും പി പി ദിവ്യയുടെ കൂട്ടാളികൾ എന്ന് പറയപ്പെടുന്ന നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇതുപോലെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ അത്തരത്തിലുള്ള ഒരു സംശയം തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധത്തിന് മുന്നിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലവിലുള്ളത്. അതെന്ത് തന്നെയായാലും നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഈ കേസിൽ അന്വേഷണം വേണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കോടതി ഈ മാസം പതിനാറാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുന്നു. എന്താണ് ഇനിയും ഈ കേസിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
നമ്മൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടാണ് കൊടുത്തിരിക്കുന്നത്. മജിസ്ട്രേറ്റ് കോർട്ടിൽ കണ്ണൂർ. പറഞ്ഞ പോയിന്റുകളെല്ലാം ഒന്നും എസ് ഐ ടി അന്വേഷിച്ചിട്ടില്ല, അതെല്ലാം വീണ്ടും അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ്.